ഹലോ ഫ്രണ്ട്സ്, പോകുന്ന പോക്കിൽ ഇതേ വലിഞ്ഞു കയറി ഒരു കടയിലോട്ടാണ് പോകുന്നത് കേട്ടോ. പൂർവികരുടെ ഫുഡ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എല്ലാ ഐറ്റം ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. നമ്മുടെ എന്ത് പറയാനാണ്, പാചക വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ ഐറ്റംസാണ്. ഒത്തിരി സാധനങ്ങൾ ഈ കുഞ്ഞു കടയിൽ കിട്ടും കേട്ടോ. അതും മണ്ണിനടിയിൽ വിളയുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതലും കിട്ടുന്നത്. നാച്ചുറലായിട്ടുള്ള ഫുഡാണ്. എന്ത് പറയാനാണ്, അധികം വളം ഉപയോഗിക്കാത്തത് തന്നെയാണ്. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പേര് മാറ്റി പറഞ്ഞിട്ടുണ്ടേ, സോറി കേട്ടോ. ചെറുകിഴങ്ങാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുന്ത്രാണ്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? തറയിൽ വീണാലേ ചിതറിപ്പോവും, ചിതറി.
ട്രോഫി കൈമാറി. ഒന്നൊന്നര വെയിറ്റ് ഉണ്ട് കേട്ടാ.
നല്ല വെയിറ്റ്. നല്ല വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 400 കിലോളം വരും ഒരു മോൾ. അതിന്റെ ഒരു വിരലാണ്.
ആ ആ, ആ. ഇങ്ങോട്ടോ, ആ ഫേസ് അങ്ങോട്ട് കാണി.
അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഓടിപ്പോയ ചേച്ചി അതേ പിടിച്ചു നിർത്തിയൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആഫ്രിക്കൻ കിഴങ്ങാണ് കേട്ടോ എൻ്റെ കയ്യിരുന്ന സാധനം. ട്രോഫി എന്ന് പറഞ്ഞില്ലേ, ഒരു കിലോയ്ക്ക് 120 രൂപയാണേ. 100 രൂപയുടെ പച്ചക്കറി നോക്കിയാൽ നല്ല ലാഭമാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ 50 രൂപയ്ക്കും അങ്ങനെ തന്നെ. ഞാൻ ഇവിടെ വാങ്ങിക്കാൻ കാരണം ഈ സ്ഥലത്ത് കാരണം എന്തെന്നറിയോ, ഇത് നാച്ചുറലായിട്ട് അധികം വളം ചേരാത്ത സാധനങ്ങളാണ് കൂടുതലും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കട ഞാൻ ചൂസ് ചെയ്യുന്നത്. എന്തായാലും ദേ ആ 50 രൂപയുടെ പച്ചക്കറിയിലും ഒരു തക്കാളിപ്പഴവും നല്ല നാടൻ ഏത്തക്കയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, എനിക്ക് കുറച്ച് പച്ചക്കറി കൂടെ വാങ്ങിക്കാനുണ്ട്. നല്ല ചീര ഐറ്റം, പയർ വർഗ്ഗം ഒക്കെ കിട്ടും. അതായത് ഇതേ കണ്ടോ, നമ്മുടെ വെള്ളരിക്കയാണ് കേട്ടോ. ഇതൊക്കെ ഈ പറമ്പിലുള്ളതാണ്, തൊട്ട് താഴത്ത് പറമ്പിൽ നിന്നൊക്കെ ആൾക്കാർ കൊണ്ടു കൊടുക്കുന്നതാണ്. എന്തായാലും ഇതേ കണ്ടോ, ഇവിടെ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം നോക്കി കൂവക്കിഴങ്ങ്. കൂവക്കിഴങ്ങ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ ആഫ്രിക്കൻ കിഴങ്ങിന് മസ്റ്റായിട്ട് നിങ്ങൾ ആൻസർ പറയും. ഇതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്? ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇനി കഴിക്കാൻ പോകുന്നത് കേട്ടോ, കഴിച്ചിട്ടില്ല.
അത് ഇത് വാങ്ങിക്കൊണ്ട് പോയി. ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇത് 1 കിലോ 120 രൂപയാണ്. ഇത് കഴിച്ചാൽ ഏറ്റവും നല്ല ഹെൽത്തിയാണ്.
ഞാൻ വാങ്ങിച്ചു വെച്ചേക്കല്ലേ കൂവക്കിഴങ്ങ്. ഞാൻ 1/2 കിലോ വാങ്ങാന്ന് വിചാരിച്ചപ്പോൾ ഒരു ചാക്ക് വാങ്ങിച്ചു വെച്ചേക്കുന്നു.
ഇതല്ലേ, ഇത് വാങ്ങിക്കേ.
ഞാൻ ആഫ്രിക്ക കിഴങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ദേ കിടക്കുന്നു ചേട്ടൻ കൂവക്കിഴങ്ങെന്ന് മാറിയിട്ടില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സാധനങ്ങൾ കണ്ടോ, ഒരുപാട് സാധനങ്ങൾ നമുക്ക് അധികം വളം ചേർക്കാത്ത സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടും. ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സ്ഥലം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ ചേച്ചിക്കൊരു ടാറ്റയും എന്ത് പറയാനാണ് ഒരു ഗുഡ് നൈറ്റും ഒക്കെ പറഞ്ഞ് ഞാനിത് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ സബ് ചെയ്യാണ്ട് പോകരുത് കേട്ടോ.